കുക്ക് ചെയ്യാനൊക്കെ നമുക്ക് മടിയുള്ള സമയത്ത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് ഈ വൻപയർ മെഴുക്കുപുരട്ടി. അപ്പോൾ അത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മൺചട്ടിയിലേക്ക് ഏകദേശം ഒരു കപ്പിൽ കൂടുതൽ വെള്ളമെടുത്ത് അതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് തലേദിവസം രാത്രി എടുത്തിട്ടുള്ള അരക്കപ്പ് വൻപയർ കഴുകി കുതിർത്തതാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. വെള്ളം പകുതി കൂടുതൽ വറ്റിയിട്ടുണ്ട്. നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് കുറച്ചെടുത്ത് ഞെക്കി നോക്കുമ്പം ആകുന്നുണ്ട്. അപ്പോൾ ഇത് ബാക്കിയുള്ള വെള്ളം കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളം പൂർണ്ണമായിട്ട് വറ്റുന്നതിന് മുന്നേ നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ താളിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് സ്ലിറ്റ് ചെയ്ത വറ്റൽമുളകും ചേർത്ത് അതുപോലെ അല്പം കറിവേപ്പിലയും അതിനോടൊപ്പം തന്നെ ചിരകിയ 2 സ്പൂൺ നാളികേരവും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ച് തേങ്ങ ഏകദേശം മുക്കാൽ ഭാഗം മൂപ്പായി കഴിയുമ്പോഴേക്കും 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടിയും കൂടി നന്നായി മൂത്ത് കഴിഞ്ഞാൽ വെന്ത് കിടക്കുന്ന നമ്മുടെ ഈ വൻപയറിലേക്ക് ഇതിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സ്ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഈ പയറും അതുപോലെ നമ്മൾ മിക്സ് ചെയ്ത മിക്സും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് ചോറിനും കഞ്ഞിക്കുമൊക്കെ കൂട്ടാവുന്ന നല്ലൊരു വൻപയർ മെഴുക്കുപുരട്ടി റെഡിയായി കിട്ടും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ കാണാം. Thanks for watching.